ഞാനും അർച്ചുവും രാഖിയും കൂടെ ആദ്യം പട്ടായയിൽ ചെന്നിട്ട് അവിടുന്ന് ഞങ്ങളിതാ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാട്ടോ ആദ്യം പോകുന്നത്. ഇത് അവിടെ അവരുടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ നമ്മൾ ടിക്കറ്റെല്ലാം ഉണ്ട്. നമുക്ക് അവിടുന്ന് പാസ്സെല്ലാം എടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ എൻട്രൻസിൽ നിന്ന് അകത്തേക്ക് കയറി. അവിടെ കയറി കഴിയുമ്പോൾ അവിടെ ഒരു വലിയൊരു ഹോളിനകത്ത് ഇതുപോലെ അവിടെ കുറേ അവിടുത്തെ കാര്യങ്ങൾ, അതായത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ രൂപകൽപ്പന എങ്ങനെയാണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് തന്നെ പ്രിൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നമ്മളകത്തേക്ക് വീണ്ടും കയറി ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ ഇനി അങ്ങോട്ടേക്ക് ഓരോ ഓരോ സ്ഥാപനങ്ങളാട്ടോ, തുണിക്കടകൾ പോലെയുള്ള ഓരോ സ്ഥാപനങ്ങളാണ്. ഞങ്ങളങ്ങനെ ഫസ്റ്റ് ഒരു ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി ഒരു കടയിലെല്ലാം കയറിയിരുന്നു. അവിടുന്ന് ഡ്രസ്സ് വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതും ഒരു ഡ്രസ്സും കടയാണ്.
Yes, part.
Kerala
Oh, super. Please, you are most welcome.
Kerala super place.
Most welcome, most welcome.
Okay, thank you.
I already been there. Uh, I spent over there one uh, one year in Fort Kochi, Mattancherry, Suram, Cherai Beach, Malappuram.
Oh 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 ഇദ്ദേഹം കാശ്മീരുകാരനാട്ടോ. അദ്ദേഹം ഇവിടെ ഒത്തിരി വർഷങ്ങളായിട്ട് വന്ന് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെ ഞങ്ങളോട് കുറേ പറഞ്ഞു. പോകാൻ നേരത്ത് ഞങ്ങളോട് നന്ദിയെല്ലാം പറഞ്ഞേ. അങ്ങനെ ഞങ്ങളിതായി ചെറിയൊരു വള്ളത്തിൽ കയറിയിട്ട് ഞങ്ങൾ മൂന്നാളൂടെ ഇതാ ഇതിലൂടെ ആട്ടോ ഇനി യാത്ര ചെയ്യുന്നത്. നമ്മളിതിലൂടെ പോകുമ്പോൾ ഒരുപാട് സ്ഥാപനങ്ങൾ ഈ ഈ വെള്ളത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ടുണ്ട് കേട്ടോ. അത് കരയിലൊന്നുമല്ല, ഈ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ. അതായത് ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഇതുപോലെ ഓരോരോ സ്ഥാപനങ്ങൾ ഇങ്ങനെ നടത്തുന്നുണ്ട്. തുണിക്കട, ഭക്ഷണം, പിന്നെ അതുപോലെ കുറേ കുറേ എന്താ പറയുക, അവിടെ ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കുറേ സംഭവങ്ങളാട്ടോ ഞങ്ങൾ കണ്ടതെല്ലാം. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ വള്ളത്തിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഈ രണ്ട് സൈഡിലും ഇതുപോലെയുള്ള ഫുഡ് കോർട്ട്, ഫുഡ് കഴിക്കുന്ന സംഭവങ്ങൾ, അത് വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളാട്ടോ എല്ലാം. നമ്മുടെ കേരളത്തിലുള്ള ഫുഡ് കാര്യങ്ങൾ അങ്ങനെയൊന്നും അവിടെ ഉണ്ടാവില്ലല്ലോ. ഭയങ്കര രസമായിരുന്നു. ഈ ഒരു യാത്ര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് ഞങ്ങൾ.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈ യാത്രയിൽ ഭയങ്കരമായിട്ട് ആഹ്ലാദിച്ചിട്ടൊക്കെ കേട്ടോ. ഭയങ്കര പാട്ടും ബഹളവും കളിയും ചിരിയും ഒക്കെ ആയിട്ടാട്ടോ. അപ്പോൾ ഈ ഞാൻ ഈ സൈഡിലേക്ക് ചെരിയുമ്പോൾ എല്ലാം രാഖി അർച്ചുമൊക്കെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, നീ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെരിയരുത്, വള്ളം സൈഡിലൊക്കെ ചെരിയുന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ഒച്ചയും ഓളവും ബഹളവും ഒക്കെ ആയിട്ടാട്ടോ ഞങ്ങൾ പോകുന്നത്. അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇതെല്ലാം കാണുമ്പോഴും. എന്നുവെച്ചാൽ ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റും വേറൊരു സൈഡിലുണ്ടായിരുന്നു. അങ്ങനെ യാത്ര തുടരുമ്പോഴേ ഈ സൈഡിലുള്ള കടകൾ പോലെയുള്ള സ്ഥാപനങ്ങളിലിരുന്ന ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അവിടെ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ടാട്ടോ വിടുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഭയങ്കര മനോഹരമായിട്ടുള്ള കണ്ണിന് കുളിർമ കിട്ടുന്ന കാഴ്ചകളാണ് ഫുള്ളും നമ്മൾ ഈ യാത്രയിൽ കാണുന്നത്.
ആ പറടാ, ഒതുക്കം പറടാ. യാ എന്ത് രസല്ലേ ഇവിടുന്ന്. ഇതാ നമ്മള് സാധനങ്ങളെല്ലാം ഇവിടുന്ന് വാങ്ങാട്ടോ. അത് കണ്ട ഫുഡ് ഫുഡ് ഇവിടെ പാകം ചെയ്ത്, ഇതാ ഇവിടെ പാകം എല്ലാം ചെയ്ത് ഫുഡ് ഇവിടുന്ന് ഫുഡ് നമുക്ക് ഇവിടെ ഈ ഇങ്ങനെ ഇതാ യാത്ര ചെയ്യുമ്പോ ഇവിടുന്ന് ഫുഡെല്ലാം ഭയങ്കര. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സൂപ്പർ അല്ലേ? ഇവിടെ എന്തെല്ലാം സാധനങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്നേ. ഇവിടെ ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ സൈഡ് ഈ സൈഡ് ഫുഡ് മാത്രമേ ഉള്ളൂ. ഇതെന്ത് പഴമാണ്? ഇതെന്താണ് ഉണ്ടായി കിടക്കുന്നേ?
ഇവരവിടെ ഒരു വസ്ത്രം വിൽക്കുന്ന സ്ഥാപനത്തിലുള്ളതാട്ടോ. അവിടുത്തെ മോഡൽ ഞങ്ങളെ കാണിച്ചു തരുന്നതാണ്. അതിനെക്കുറിച്ച് കുറേ എക്സ്പ്ലനേഷൻ എല്ലാം തരുന്നുണ്ട്.
ഇടാൻ പറ്റില്ല.
ഓ, കോപ്പിറൈറ്റ് വരും.
ആ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാ നമ്മൾ ഈ
കൈൻഡ് ഓഫ് വള്ളം, പട്ടായ വള്ളം.
അതാ പട്ടായ വള്ളത്തിനകത്താണ് സുഹൃത്തുക്കളെ ഞങ്ങളുള്ളത്. ഇതേണ്ട, ആഹാ എത്ര അടിപൊളി സീനറിയാണ്. അറിയില്ല.
മറ്റേ കിട്ടില്ല അവരിങ്ങനെ പണ്ടൊരു വില്ലൻ ഉണ്ടായിരുന്നല്ലോ.
അതെ, ഇതെന്തോടെ പൊട്ടുന്ന ദൈവമേ, എന്തോടെ ചീറ്റി വരുന്നുണ്ട് കർത്താവേ. ഇതെന്തോടെ കൊല്ലാനുള്ള പ്ലാനാ. എടാ ഇത് ആ
What is this place name? Place name here.
ആ
Tilak Nam Sea Park.
എന്താ
Tilak Nam Sea Park.
തിലക്നാം സീ പാർക്ക് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. യഥാർത്ഥത്തിൽ അതെന്താന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഹായ്. ഇവിടെ രണ്ട് സൈഡും എന്താ ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. നമ്മൾ ഈ പോകുമ്പോ എല്ലാം ആ നമ്മൾ little fish bamboo beautiful place. ഇവിടെ മൊത്തം കോഴികളാണല്ലോ.
അതെ.
കണ്ടാ അവിടെ ഒരു കോഴി ഇരിക്കുന്നു, അപ്പുറം വേറൊരു കോഴി ഇരിക്കുന്നു. കോഴികളാണല്ലോ ഒന്ന് കയറുമ്പോ ആളുകള്
ഓ, നമ്മളിവിടെ ഇവിടെ ഇറക്കുമോ നമ്മളാ?
അറിയൂല.
ആ, ശരി ശരി ശരി.
ഞങ്ങളിതാ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി വിടും. എന്നിട്ട് ഞങ്ങള് ഇതിലൂടെ കയറി ആ ഷോപ്പിലെല്ലാം കയറിയിട്ട് നമ്മൾ ആദ്യം ചെന്ന സ്ഥലത്ത് തന്നെ ചെല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ആ വള്ളത്തിൽ വന്നതാ ഇവിടെയാണ് കയറിയിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ആ നല്ല ഭംഗിയുണ്ട്. ഫോട്ടോ എടുത്തോ. ഡ്രസ്സ് ഡ്രസ് കളക്ഷൻസ് ആണ് ഇവിടെ. ഈ സൈഡ് ഫുള്ള് നമ്മൾ fancy. Yes. Oh okay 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 thank you. വാ നമ്മുടെ മാങ്കോ, മാങ്കോയുടെ ഒക്കെ ഒരു വലിപ്പം.
อะไรนี่ โอ้ มีด้วยเหรอ
Excuse me.
ഇവിടെ ഫുള്ള് ഫുഡ് ഐറ്റംസ് ആണ്.
หนูก็ห่วงแต่ล้างของเลยไม่ได้ลืมตาดูอะไรเลย มานี่เลยของ No card.
Card? Money?
Hundred thirty-five.
Hundred thirty five.
ഇത് ഇതെന്താ? Beef beef pork sweet items, sweet okay.
Crocodile meat, namaste, one please. Motala, motala, hello.
മുതലേന്ന് ഇവിടെ പറയുന്ന
മുതല.
Can try one? One.
Black pepper. ഇതെന്തോ ബ്ലാക്ക് പെപ്പറാണ്. B B Q. എന്തിന്റെ ബി ബി ക്യൂ ആണ്?
വേണ്ട വേണ്ട, നോ.
മുതല ഫ്രൈ ആണ്. ഏഹ്. ഇതെന്തോന്നാ? പുഴു ഫ്രൈ. ഇത് പലതരത്തിലുള്ള പുഴു, പാറ്റ.
അല്ല, വേണം, ട്രൈ ചെയ്യണം.
പോടെ, എനിക്ക് വേണ്ട, നീ കഴിച്ചോ.
അയ്യോ, ഇതാരാ?
ഇതെന്താ സാധനം? ഈയല. ഇതെന്തോ ഇത്?
അത് ആ, അത് തന്നെ മറ്റേ ചാട്ടപ്പക്കി.
എന്റെ പേര് ഇതാണ് ഈ സാധനം. ഇക്കാണുന്ന
അച്ഛനെ പുഴുവിനെ ട്രൈ ചെയ്യുന്നോ?
പുഴു കഴിക്കുന്ന നിങ്ങളാരെങ്കിലും? അർച്ചന ഒന്ന് കഴിച്ചു നോക്ക്. ഈ രാഖി കഴിച്ചു നോക്കടാ.
Wala
അങ്ങനെ അത് കഴിക്കാൻ ഒരു തരൂല്ലേ?
Can you taste one?
ചോദിച്ചു നോക്ക്.
No.
നെല്ലിക്ക, ചമ്മന്തികൾ, പല ടൈപ്പ് ചട്നികളാണ്. മാങ്ങ അരിഞ്ഞത്. ഇതാ സ്ട്രോയാണ് കേട്ടോ, നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച സ്ട്രോ. പനനങ്ക് ഇതിനകത്ത് സിറപ്പിനകത്ത് ഇട്ടേക്കുന്നതാണ്. വിവിധ തരം തോക്കുകളുടെ ശേഖരമാണ്. ഇതാ റബ്ബർ. ചിത്രങ്ങൾ വരച്ചിരിക്കുന്നതാണ്. വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഭയങ്കര പെർഫെക്ഷൻ.
ഇവിടെ ഓരോരുത്തർ ഇങ്ങനെ ഫുഡെല്ലാം കഴിക്കുന്നുണ്ട്. പനനങ്ക് പപ്പായ സാലഡ്. ഇതിനകത്ത് വല്ല പുഴുവൊക്കെ ഉണ്ടോന്ന് എങ്ങനെയാണ് അറിയുന്നത്? വല്ല പുഴുവിനായിട്ട് കുത്തി ചതയ്ക്കുന്നുണ്ടോന്ന് എങ്ങനെയാ അറിയുന്നത്? അതിനകത്ത് ചേർക്കുന്ന എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ്. ഇതെന്തോ ഇവിടെ ദാ വെള്ളത്തിനകത്തിട്ട് ഇങ്ങനെ തിളപ്പിക്കുന്നുണ്ട്. നമ്മളാ വന്ന ആദ്യം വന്ന ഉം, ചെറിയ വെള്ളത്തിൽ വന്ന വഴിയാണ് കേട്ടോ. ആ വെള്ളത്തിൽ വരുന്ന വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ്, ഫുഡൊക്കെയാണ്. ഇതൊക്കെ എന്തുവാണോ എന്തോ ഒരു ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മെനു കാർഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് മെനു കാർഡ്. പക്ഷെ
Sea food sea food tom yum കഴിച്ചാലാ?
ഇതെങ്ങനെയായിരിക്കും പപ്പായ സാലഡ് വിത്ത് സ്ക്വിഡ്?
ഞാൻ സീ ഫുഡ് ടോമിയാം കഴിക്കാം. അതിനകത്ത് എന്തൊക്കെയാണോ സീ
എടാ
ഒരെണ്ണം നോക്ക്, എല്ലാവർക്കും കൂടെ കഴിച്ചാൽ
അത്
ഞാൻ പറയുന്ന എടാ,
മതി.
മതി, അത് മതി.
കഴിക്കാൻ വാങ്ങുമ്പോ ശ്രദ്ധിക്കേണ്ട എന്താ അറിയോ?
ആ, ഇനി സോസേജ്
അതിനകത്ത് വല്ല വേണ്ട, പുറത്ത് വേണ്ട.
ഇതിൻ്റെ അകത്ത് പോർക്കുണ്ടോ?
അതിനകത്ത് എന്താ ഉള്ളത്? അത് sea food, സീ ഫുഡ് മറ്റേ ഒക്ടോപ്പസ്.
ഇല്ല, is this അതിനകത്ത് മറ്റേ
ഒക്ടോപ്പസ് നല്ലടെ.
അയ്യേ,
നല്ലതാണ്, മറ്റേ കണവാ അതിന്റെ, അതാണ് ഒക്ടോപസ്, വലുതായിരിക്കും. നീ അതൊക്കെ കഴിക്കേ, നിന്നെ കൊണ്ട്. Yeah, this one.
അതെ,
This one.
this one this one
I want this one. Fish. Is this fish ball? Fish ball?
Pork?
Pork.
pork. ഏ വേണ്ട,
You you eat pork?
Yeah, I I want.
വേണം.
โอเค
അങ്ങനെ രാഗി പോർക്ക് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതെന്തെല്ലോ കോരി കോരി ഓരോ പാത്രത്തിൽ കൂടെ എല്ലാം ഇടുന്നുണ്ട്.
สูงไปนิดนึงนะมาดาม
ഇത് പോർക്ക് എന്തെല്ലോ ആക്കിയതാന്ന് തോന്നണ്ട. എനിക്ക് എന്തൊക്കെയാന്ന് മനസ്സിലാവുന്നില്ല ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. എന്തോ വെള്ളം കോരിയാ ചേട്ടെന്താ
เอ๊ะ
പല പാത്രത്തിൽ എന്തൊക്കെയോ കോരി പല കളറിൽ വരുത്തുന്നുണ്ട്. രാഗിയുടെ പോർക്ക് വെള്ളത്തിലിട്ട് തന്നിട്ടുണ്ട്.
Let me try. അതേ ഒന്ന് നമ്മുടെ സീ ഫുഡ്.
ആ, ഇതാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ഈ രണ്ട് സാധനം കൂടെ ഇവർ രണ്ടുപേരൂടെ കഴിച്ചു തീർക്കുവാണ്. എന്തായാലും ഇത് ഞാൻ കഴിച്ചില്ല.
അത് പാഴ്സൽ.
അയ്യോ, ഇത് ഫുള്ള് ഫുഡ് കോർട്ടുകളാണ്.
നമ്മുടെ കായ് ബജ്ജി, മുളക് ബജ്ജിയൊക്കെയാണ്. പുല്ലുകൊണ്ടാണ് ഇതിൻ്റെ മേൽഭാഗം ആ മേഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഭയങ്കര ടയേർഡായിട്ട് ഓടി വന്ന് ഞങ്ങളുടെ ടാക്സിയിൽ കയറി ഞങ്ങളിതാ വീണ്ടും യാത്ര തുടരുകയാണ്. ഞങ്ങളിപ്പോൾ വന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലായിരുന്നു. അവിടുത്തെ കാഴ്ചകളാണ് ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങളിവിടുന്ന് ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ്.
എന്റെ
അങ്ങനെ ഞങ്ങൾ ഹോട്ടൽ റൂമിലേക്ക് ചെന്നി ഹോട്ടലിൻ്റെ എൻട്രൻസ് ആണ്.
എത്തിയിരിക്കുകയാണ് കൂട്ടുകാരെ.
അതെ അതെ അതെ, ഇതാണ് ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഹോട്ടൽ
it's ഇത് ഹോട്ടലല്ല, it's a resort,
റൂമാണ്. ആ Siam ആ
Siam by Shore resort.
Okay, ഞങ്ങളങ്ങനെ ഇവിടെ കുറച്ച് നേരത്തേക്ക് ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യണം. കാരണം ഞങ്ങളുടെ പാസ്പോർട്ടൊക്കെ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ റിസോർട്ടിലെത്തി. നമ്മളുടെ പാസ്പോർട്ടൊക്കെ വെരിഫിക്കേഷന് കൊടുത്തു.
ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ തന്ന റൂമാണിത്. നല്ല അടിപൊളി റൂമാണ്.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്നു.
അവിടെ നല്ല ഹോസ്പിറ്റാലിറ്റി ഒക്കെ നല്ലതാണ്. അടിപൊളി, നൈസ്.
Super.
നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഉച്ചയ്ക്കുള്ളതൊക്കെ നമ്മൾ കഴിച്ച് വയറ് ഫുള്ളാക്കിയിട്ടുണ്ട്.
Your side office and phone number here. Yeah, four, four.
Thai number India. Okay.
Thai number and India.
India is okay.
Name name Moily.
Yes.
Moily Moily.
It's mean six uh six to eleven.
Six to Thank you.
Yes. One moment, please.
അങ്ങനെ ഞങ്ങളുടെ റൂമിന്റെ പുറത്ത് ഞങ്ങളെത്തി. ഓക്കേ, അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലെത്തി. ആ. അങ്ങനെ ഞങ്ങൾ
പൊളി മോളെ, പൊളി. നീ എന്റെ
സൂപ്പർ. അങ്ങനെ ഇതാണ് ഞങ്ങൾ താമസിക്കാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിസോർട്ടിലെ റൂം കേട്ടോ. ഉം, ഭയങ്കര അടിപൊളി രസമുള്ള സ്ഥലം. ഉം.